ഹലോ എവ്രിവൺ, ഇന്ന് നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററിയിലെ മുഗൾ എംപയറുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ് പരിശോധിക്കുന്നത്. നിങ്ങൾക്ക് കൺഫ്യൂഷനുള്ള ഒരു ക്വസ്റ്റ്യൻ. ഇന്ന് നമുക്കതിന്റെ കൺഫ്യൂഷൻ തീർക്കാം. ഫസ്റ്റ് ബാറ്റിൽ ഓഫ് പാനിപ്പത്ത് 1526-ലെ ഒന്നാം പാനിപ്പത്ത് യുദ്ധം ഏതിന്റെ ബിഗിനിങ്ങിനാണ് മാർക്ക് ചെയ്തത്? ആൻസർ ചെയ്താ വരുന്നത് മുഗൾ റൂളാണ് അല്ലേ? ഒരുപാട് റൂൾ തന്നിട്ട് മുഗൾ റൂളാണ്. നമുക്കതിന്റെ എക്സ്പ്ലനേഷൻ ഒന്ന് ശ്രദ്ധിക്കാം. ഇവിടെ നിങ്ങൾ നോക്കേണ്ട പോയിന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടെണ്ണം എന്ന് പറയുന്നത് മുഗൾ റൂളുമായി ബന്ധപ്പെട്ടതാണ്. ഈ രണ്ടെണ്ണം ഡൽഹി സുൽത്താനേറ്റുമായി ബന്ധപ്പെട്ടതാണ്. മുഗൾ റൂള് ഇന്ത്യയിൽ തുടക്കം കുറിക്കാൻ കാരണമായ യുദ്ധം 1526-ലെ ഫസ്റ്റ് ബാറ്റിൽ ഓഫ് പാനിപ്പത്ത്. ഇന്ത്യയിൽ ഡൽഹി സുൽത്താനേറ്റ് തുടക്കം കുറിക്കാൻ അല്ലെങ്കിൽ തുടക്കം കുറിച്ച യുദ്ധം 1191-ലെ ഫസ്റ്റ് തറൈൻ വാർ. ഓക്കെ, പിന്നീട് 1556-ലാണ് സെക്കൻഡ് ബാറ്റിൽ ഓഫ് പാനിപ്പത്തും 1192-ലാണ് സെക്കൻഡ് തറൈൻ വാറും ഒന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. Okay, thank you.